Hello guys, hello guys, hello guys, hello guys, hello guys, hello guys. ഞങ്ങൾ ടൂർ പോട്ടോ ഒരു സ്ഥലത്തേക്ക്.
ഏതാണ് സ്ഥലം?
ഞങ്ങളിപ്പോ ഏതിനി നമ്മൾ പറ്റി പറഞ്ഞല്ലേ?
ഈച്ച് പറയ്, സർപ്രൈസ് അല്ലേ?
കരോ ഏ നിക്കറോ, ഞങ്ങൾ സർപ്രൈസ് തരാം.
സർപ്രൈസ് അല്ലേ? സർപ്രൈസ് ആണ്. എടുക്കാനേ സർപ്രൈസ് എടുക്കുക. എൻ്റെ കൂളിംഗ് ഗ്ലാസ് കൂടെ ട്രിപ്പ് പോകുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വേണ്ട.
കൂളിംഗ് ഗ്ലാസ്സാ?
എന്ത് മനുഷ്യനാണ്
അതിനെ മറ്റി എടുത്തണ്ടേ?
ഉമ്മച്ചി, ഒന്നും എടുത്തരുതല്ലേ
കൂളിംഗ് ഗ്ലാസ് വെച്ച് കുഞ്ഞെടുത്തോണ്ട്.
ഉമ്മച്ചി. ഇങ്ങനെ ഉമ്മച്ചിൻ്റെ നീപ്പിച്ചിട്ട് ഉമ്മച്ചി സ്മൈൽ ചെയ്യുന്നു. ഉമ്മച്ചി യാ മോനെ അല്ലേ നാച്ചു? ഉമ്മച്ചി
ഇനി അങ്ങനെ കുയിന്താട്ടല്ലേ?
ആ പറഞ്ഞു കൊടുക്കും. ഉമ്മച്ചിക്ക് എങ്ങനെ എങ്ങനെയൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കാം എനിക്ക് പറഞ്ഞു കൊടുക്കാം. എങ്ങനെ വേണം?
അതാ കുയിന്താട്ടത്.
വെറുതെ കുയിന്തല്ലേ അല്ലേ?
ആ
ഒരു ബൈക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അപ്പോൾ കുയിന്ത്.
ആ കുയിന്ത് കുയിന്തോണ്ട് കുയിന്ത്.
നിന്നെ
ഏ
ഞങ്ങൾ നിങ്ങളെ അന്ന തിന്നാണ്, ഞങ്ങൾ അന്ന തിന്ന് ഞങ്ങൾ മാർക്കറ്റാക്കും അല്ലേ?
ആ ആ
നിങ്ങളെ വ്യൂസ് കൂടണ്ട ഞങ്ങൾക്ക് അല്ലേ?
ആ ഉം.
നമ്മൾ നാളെ ഇട്ടാലും നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ വെച്ചോ.
ആ എല്ലാരും കാണണം.
ഉമ്മച്ചിൻ്റെ ഉമ്മച്ചിൻ്റെ കുയിന്ത് പറയ്.
ആ എന്നിട്ട് കുയിന്തും കളിച്ചു ഞങ്ങള് അതില്. അത് കാണണങ്ങളെ.
കാണണം, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം അല്ലേ?
ആ ആ ആ ആ
കുയ് കുയിന്തത്തി റാശി റാശി കണ്ടില്ല ചലിക്കും ഉണ്ടാതിക്കണേ. എൻ്റെ മേ റാശിയെ പതിനേഴ് കൊല്ലം മുമ്പ് എൻ്റെ പഠിച്ചിനെ റഹീമ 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 എത്തിനിപ്പോൾ പേര്?
സ്മൈലി.
ഒരു മിനിറ്റ്.
നല്ല ക്യാമറ.
ഓ ഓളേ സാനിബ ഓളെയും കൊണ്ടുവന്നേ. ഷാനിബ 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 ഷാനിബ
ഷോണി ബോ ഷോണി ബോ അമ്മായി ഷോണി ബോ അമ്മായി ഷോണി ബോ അമ്മായി അസീന.
ആ അസീന
ആ
അസീന പേര് റഹീമ റഹീമ റഹീമ. ഓ കണ്ടു വർത്താനൊക്കെ നമ്മൾ കണ്ടത് അസീനാനെ റഹീമാനെ. അസീനാനല്ലേ? ആ ഓക്കെ ഓക്കെ.
എടുക്കണോ?
എനിക്ക് വേണമെന്നില്ല.
അസീമി റസീമ ആരാ? എന്റെ
ഏറ്റല്ല ഇജ്ജ് കണ്ടില്ല ആ കുട്ടീൻ്റെ
ഹലോ ഗൈസ്, ഞങ്ങളൊക്കെ
ആകപ്പാടെ ക്യാമറ വീണല്ലേ?
ആ പാലി
ഞമ്മളിപ്പോ ഞങ്ങള് ഞങ്ങൾ ആ പമ്പിന് എത്ര രൂപ കണ്ണടിച്ചാ?
ഞങ്ങൾ പങ്കുലെത്തി.
ഉമ്മച്ചിൻ്റെ മുഖത്തിനനുസരിച്ച് ഞങ്ങൾ എണ്ണടിക്കും.
ആ
ഞങ്ങൾ റാഷിൻ്റെ കുയിന്തിനനുസരിച്ചാണ് ഞങ്ങൾ എണ്ണടിക്കുക.
ആ
റാഷി ചിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടായിരത്തി ട്രിപ്പ് അടിക്കും. റാഷി ചിരിക്കില്ല തന്നെ നൂറ് രൂപ ട്രിപ്പ് അടിക്കും. എന്താണ്
അത്ര അടുത്ത് ഞാൻ നോക്കട്ടെ.
ഡ്രസ്സ് മേടിച്ചിട്ടില്ലല്ലോ? ഒരു രണ്ടായിരം രണ്ടായിരം.
അവിടെ കിടക്കുന്ന ബെൻസാട്ടോ.
മനസ്സാ അവർക്കറിയില്ല കേട്ടോ.
ആ ഏയ്
ഈ പറഞ്ഞെടുത്താ Naachu പറഞ്ഞ മനസ്സിലാന്ന് മനസ്സിലായില്ലേ? കുയിന്തത്തിരാശിന്റെ കുയിന്ത് മാറില്ല. കുയിന്ത് കുയിന്തത്തിയേ മക്കളെ പെണ്ണ് കേട്ടുമ്പോ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം അതാണ്.
മിന്നോട്ടിക്കാട്ടോ ഞങ്ങള് പോണ. മിന്നോട്ടി മിന്നോട്ടി നമ്മള് മിന്നോട്ടിക്കാ പോണേ. മിന്നോട്ടി അവിടെ ഒരു രാത്രി പോലെ സീനൊക്കെ നമ്മള് രാത്രി
രണ്ടായിരത്തേക്ക് എണ്ണ അടിച്ചിട്ടൊന്നും കാര്യമില്ല. അന്ന അന്ന കൊടുക്ക കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്റെ തീട്ട സ്വഭാവം മാറ്റി.
അന്നാണ് നമ്മള് രണ്ടായിരം എടുക്കണേ. എന്നൊക്കെ ഞങ്ങൾ കാണിച്ചതേ.
ഓ ഊട്ടിക്കേറ്റോളെ കുയിന്ത് കഴിച്ചില്ല. ഈ ചായ കുയിന്തും കണ്ട് എങ്ങനെ ഞങ്ങള് ഊട്ടിയുടെ എത്താ?
അതിനൊക്കെ എത്താണ് കുഴപ്പം.
എൻ്റെ അമ്മച്ചി ഈ ചായ തേറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഊട്ടിക്കേറ്റ് എത്തുക തല്ലി വിടൂലേ?
അതുപോലെ ഞാനേ മൂക്കും കണ്ണും തൊള്ളി ഞാൻ പൊത്തി വെക്കാം.
ഉം ഉം. പൊത്തി വെക്കുക.
ആ അപ്പൊ അങ്ങണ്ടാവും.
പൊത്തിച്ച് പൊത്തിയാ നിൽക്കുവോ? നമ്മൾ പിടിച്ചോട് നിൽക്കുവോ?
അതെന്താ ഈ വണ്ടി ഏതാ?
ഏത്
ഈ സ്കൂട്ടിന്റെ ഇത് നോക്ക്.
ഓല അതോല ആൻസർ.
ഇതിപ്പോ നിങ്ങൾ ഒടുക്കാൻ സത്യത്തില്
അപ്പൊ ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണ്ടേ?
നിങ്ങൾക്ക്
Hi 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 hi.
എനിക്ക് ഫോട്ടോ എടുക്കണ്ട, എന്റെയും കുട്ടീൻ്റെയും ഫോട്ടോ എടുക്കണം.
അങ്ങനെ വേണ്ട.
എൻ്റെ ഫോട്ടോ വേണ്ട. നമ്മളെ
ആ എനിക്ക് മറ്റേ ആ എനിക്ക് മറ്റേ ആ
നമ്മള് പോലെ പോവാ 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 പോണോ? എവിടക്കാ പോണ്ടേ?
ഊട്ടിക്ക്.
ജറ്റൊക്കെ പോയിക്കോണ്ടിട്ട് ഊട്ടിക്ക്.
ഏയ് ഊട്ടി പോവാണ്.
ഊട്ടി പോകൂല.
ഞങ്ങള് തമിഴ്നാട്ടിലെ ശരിക്കത്തെ ഊട്ടിക്ക് പോകുകയാണ്.
ഊട്ടിക്ക് ആഫ്റ്റർ
ആഫ്റ്റർ ആ
ഫോർ ഇയേഴ്സ് അല്ലേ? നമ്മൾ കൊറോണക്ക് ശേഷം ബൈക്കുമ്പോ പോയില്ലേ അങ്ങോട്ട്?
ആ കൊറോണ കഴിഞ്ഞത് കൊറോണ കഴിഞ്ഞ ഒന്നാം ദിവസല്ലേ?
അന്ന് ആ അന്ന് ഒന്നാം ദിവസം തന്നെ പോയി.
ആ അവിടെ കുടുങ്ങി.
Naachu തണുത്ത് വിറച്ചു. ആ ആ ഓർമ്മകൾ പുതുക്കാൻ പോവാണല്ലേ?
ആ കുടുങ്ങി ഞാനന്ന്.
അന്ന് അങ്ങനെ നമ്മൾ പോയി.
ആ
ഗൈസ് ഞങ്ങൾ പോവാണല്ലേ?
യെസ്.
ഈ കുഞ്ഞാത്ത കുറേ ദിവസം മോങ്ങി മോങ്ങി ചീച്ചിലായി ചീച്ചിലായി ആ തലാട്ട കൊക്ക് താറാവിനെ നട്ടണ മാതിരി ആട്ടണ ചീച്ചും കൂടിയിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു യാത്ര പോവാണല്ലേ? ചീച്ചിലും വെച്ചിട്ട് നമ്മള്
നാളെ കൂട്ടിക്കോവാണ്.
കൂട്ടി പോവാണ്. ഇത് യോയൊക്കെ ഇടാണ്. ആ നല്ല രസമുണ്ട്. അനക്ക് അനക്ക് നല്ല പിരാന്താ നോക്കിയെടുക്കാണല്ലോ.
പാട്ടച്ചൂടെ. അയ്യാ അയ്യാ.
പിരാന്തന്നെയാണല്ലോ. പിരാന്ത പിരാന്തന്മാരൊക്കെ നിക്കുമ്പോ
തള്ള വൈബ് തള്ള വൈബ് തള്ള വൈബ് തള്ള വൈബ്.
ഏയ് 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 ഏയ്.
ആ, ഈ രണ്ട് പിരാന്തന്മാരെ ഒപ്പല്ലേ, അപ്പൊ നമ്മക്ക് പിരാന്തൊക്കെ ഉണ്ടാവും.
ഒരു പിരാന്തില്ലാത്ത തള്ള, പിരാന്ത ഇല്ലാത്ത തള്ളല്ലേ?
ആ ആ
ഇനി കട്ടാക്കിയാ മതി. സ്നേഹമുള്ള ഭാര്യ.
സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, ദൂരെ നിർബന്ധല്ലേ.
പിന്നെന്താണ്? എന്താ നിർബന്ധമായിട്ട് ഇഷ്ടമുണ്ടായിട്ടില്ല?
ഉം. എത്താ എത്താ ഇഷ്ടപ്പെട്ടിട്ട് എത്താ ഇഷ്ടം.
എന്താ രാശി ഇങ്ങനെ? എന്താ മോൻ കാണിച്ചപ്പോ എന്താ ഞങ്ങൾ ഊട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി ഗൈസ്. എന്ത് ചെയ്യാനേ, ഞാൻ ഞാൻ ഉറങ്ങിയിട്ട് ഉറക്കം വന്നിട്ട്
ഏ, അത് പിന്നെ നല്ല ചെറുക്കും അറിയില്ലേനിയോ? നിങ്ങളാ എടുക്കണ്ടെങ്കിൽ ഞാൻ നല്ല ചെറുക്കും
കൊച്ച.
കിടന്നു.
അറിയില്ലേനിയോ?
ഏ ഞാൻ ഇവിടെ ഉറങ്ങട്ടെ.
സ്നേഹം ഉണ്ടായിട്ടാന്നൊക്കെ പറയില്ലേനിയോ?
ഞങ്ങളിതാ നിലമ്പൂരെത്തി. ഇവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം എന്തായിരുന്നു, എന്ത് ചെയ്യാന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കാം അല്ലേ?
ഹലോ ഗൈസ്, ഞങ്ങൾ മൂച്ചി പറഞ്ഞ മൂഞ്ചി രണ്ടരച്ചേ.
റെഡ് അലേർട്ട് മഴയൊക്കെ ആയല്ലേ.
ആ ആ ഞങ്ങൾ മഞ്ചേരി പോയാണ്ട് സിനിമ കണ്ടാണ്ട് നേരെ വരും.
ഞങ്ങൾ ആടെ വീട്ടിലേക്ക് പോയി. ഊട്ടി മൂഞ്ചി എന്നാ ഊട്ടി മൂഞ്ചിയാ.
ആ ആ
മെച്ചി നോക്കിയാ മെച്ചിന്റെ കുയിന്റെ മോന്തൊക്കെ കൊണ്ട് വന്നോ വാക്കോ?
ആ ഇതാ ഇവിടെ ഒരു പാർക്ക്, ഇതാ പാർക്ക്. ആ, അവിടെ കയറിയാലോ?
ആ
കുട്ടികൾക്ക് ഉണ്ടോ അവിടെ?
അവിടെ ഒന്നും
അവിടെ പോവാ, പാർക്ക് പോണം.
ഞാൻ പറഞ്ഞു ആ മെഷീനറീസ് ഒന്നും ഞാൻ പറഞ്ഞ ഫുള്ള് കേക്ക്. ആ മെഷീനറീസ് ഒന്നും ഫുള്ള് വർക്ക് ചെയ്യില്ല.
ആ
നമുക്ക് പാർക്ക് പോവാം. മഴ ഇല്ലാത്തപ്പോൾ ഞാൻ കൊണ്ടുപോയി കയറ്റി തരുന്നുണ്ട് പോരെ?
ആ ആ
നമുക്ക് വണ്ടറിലേക്ക് അമ്മായിനെ എല്ലാവരും കൊണ്ടുപോവാം.
ആ ആ കൊണ്ടലേക്ക് പോണം.
ഓക്കെ. ഉമ്മച്ചി വീണ്ടും ഉമ്മച്ചി വീണ്ടും മൂഞ്ചി മൂഞ്ചി റാശി മൂഞ്ചി.